നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വടക്കന്തറ വലിയ കുളം നികത്താനുള്ള ശ്രമം പ്രദേശവാസികൾ തടഞ്ഞു. മുൻ മന്ത്രിയും CPIM നേതാവുമായ ടി ശിവദാസ മേനോൻ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗം നടത്തി CPIM. ചെറുതുരുത്തിയിൽ ട്രെയിനിന്റെ എഞ്ചിനും ബോഗിയും വേർപെട്ടു. അട്ടപ്പാടി ചുരത്തിൽ ഗതാഗത തടസ്സം. വടക്കന്തറ ഗൗഡർ തിയേറ്ററിന് സമീപം വലിയ കുളം നികത്താനുള്ള സ്വകാര്യ വ്യക്തിയുടെ ശ്രമം നാട്ടുകാർ തടഞ്ഞു.
ഫുള്ള് ചളിയിലോ മാമ?
ഇന്നലെ രാവിലെയാണ് സംഭവം. 10 ഏക്കർ പറമ്പിലാണ് 2 ഏക്കറിലുള്ള കുളമുള്ളത്. മുൻകാലങ്ങളിൽ JCB ഉപയോഗിച്ച് നികത്തുന്നതാണ് പരിസരവാസികൾ തടഞ്ഞത്. പടിഞ്ഞാറേ മേഖലയിലെ അതിപ്രശസ്തമായ കുളമാണ് വലിയ കുളം. മുൻകാലങ്ങളിൽ കൃഷിക്കും മറ്റുമായി ഉപയോഗിച്ചിരുന്ന കുളം പിന്നീട് ഉടമാരേഖകളിൽ നിലമാക്കി മാറ്റിയെടുത്തതായി നാട്ടുകാർ പറഞ്ഞു. കുറച്ചു കാലം മുമ്പ് ഇവിടെ കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മറ്റും ഉപയോഗിച്ച് നികത്താൻ ശ്രമിച്ചിരുന്നു. ഇതിനെതിരെ പരിസരവാസികളായ ഒരാൾ കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഹർജിക്കാരന്റെ ആവശ്യം പരിഗണിച്ച കോടതി കുളം നികത്തുന്നതിന് താൽക്കാലികമായി തടയിടുകയും ചെയ്തു. എന്നാൽ ഇന്നലെ വീണ്ടും കുളം നികത്താൻ ശ്രമിക്കുകയായിരുന്നു. CPIM Palakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടി ശിവദാസ മേനോൻ അനുസ്മരണം സംഘടിപ്പിച്ചു.
അധ്യാപകനായിരുന്നു. മണ്ണാർക്കാട് KTM സ്കൂളിൽ അധ്യാപകനായിരുന്നു. ആ കാലത്ത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മണ്ണാർക്കാട് KTM സ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു അദ്ദേഹം. അന്ന് ഇടതുപക്ഷ സ്വഭാവത്തിലുള്ള സ്വകാര്യ അധ്യാപക സംഘടനയുടെ പേര് Kerala Private School Teachers Union എന്നായിരുന്നു, KPTU. ആ സംഘടന രൂപീകരിക്കുന്നതിനും
CPIM നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ടി ശിവദാസ മേനോൻ വിട പറഞ്ഞിട്ട് 2 വർഷം പൂർത്തിയാകുന്നു. കേരള രാഷ്ട്രീയത്തിൽ നിറസാന്നിധ്യമായിരുന്ന അദ്ദേഹം നാടിനു വേണ്ടി നടത്തിയ ഉജ്ജ്വല പോരാട്ടങ്ങൾ പ്രിയങ്കരനായ നേതാവാക്കി. അധ്യാപകൻ, അധ്യാപക സംഘടനാ നേതാവ്, CPIM Palakkad ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, മന്ത്രി എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ചു. സമരമുഖങ്ങളിൽ ആവേശം നിറയ്ക്കുന്ന പോരാളി, മികച്ച ഭരണാധികാരി, ഉത്തമ കമ്മ്യൂണിസ്റ്റ്, ഉജ്ജ്വലവാമി തുടങ്ങി സ്വജീവിതം കൊണ്ട് ടി ശിവദാസ മേനോൻ ആർജിച്ച വിശേഷണങ്ങൾ നിരവധിയാണ്. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം തൊറപ്പാളയം ടി ശിവദാസ മേനോൻ സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി K Krishnankutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം TK Naushad, area committee അംഗങ്ങളായ KK Divakaran, MS Kariya, Ajith Zakariya, CP Pramod, V Suresh, Abdul Rahman, K Vijayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ടൗൺ ലോക്കൽ കമ്മിറ്റി അംഗം വി മനോജ് സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗം ഉദയകുമാർ നന്ദിയും പറഞ്ഞു. ചെറുതുരുത്തിയിൽ ട്രെയിനിന്റെ എഞ്ചിനും ബോഗിയും വേർപെട്ടു, ആളപായമില്ല. ട്രെയിനിന്റെ എഞ്ചിനും ബോഗിയും തമ്മിൽ വേർപെട്ടു. ചെറുതുരുത്തി വള്ളത്തോൾ നഗറിലാണ് സംഭവം. എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസ് ട്രെയിനിന്റെ എഞ്ചിനാണ് ബോഗിയിൽ നിന്നും വേർപെട്ടത്. ട്രെയിനിനു വേഗം കുറവായതിനാൽ അപകടം ഒഴിവായി. എഞ്ചിൻ ഘടിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ബോഗിയും എഞ്ചിനും വേർപെടാനുള്ള കാരണമെന്തെന്ന് വ്യക്തമല്ല. അട്ടപ്പാടി ചുരത്തിലും കുളപ്പാടത്തും മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ മഴയിൽ താലൂക്കിൽ രണ്ടിടങ്ങളിലായി റോഡിലേക്ക് മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിലും കുമരംപുത്തൂർ കുളപ്പാടത്തുമാണ് മരം വീണത്. ബുധനാഴ്ച രാത്രി 10-നാണ് ആനമൂളി ഭാഗത്ത് ചുരത്തിൽ വൻമരം റോഡിന് കുറുകെ പതിച്ചത്. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. അഗ്നിരക്ഷാ സേനയെത്തി ഒരു മണിക്കൂർ പരിശ്രമിച്ചാണ് മരം മുറിച്ചു നീക്കി വാഹനങ്ങൾ കടത്തിയത്. കുളപ്പാടത്ത് വഴിയരികിലുള്ള തോട്ടത്തിലെ റബ്ബർ മരമാണ് റോഡിലേക്ക് പൊട്ടിവീണത്. അഗ്നിരക്ഷാ സേനയെത്തി മരം നീക്കം ചെയ്തു. Senior fire and rescue officer S Ani, fire and rescue ഓഫീസർമാരായ രഞ്ജിത്ത്, ഷബീർ, റിജേഷ്, ശോഭിൻദാസ്, രാഗിൽ എന്നിവർ നേതൃത്വം നൽകി. സാമൂഹ്യ സാംസ്കാരിക പരിസ്ഥിതി ജീവകാരുണ്യ രംഗത്ത് സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന ഉജ്ജ്വല വ്യക്തിത്വമാണ് TR Premkumar.
എൻ്റെ പേര് പ്രേംകുമാർ. ഞാൻ മൂഴിക്കുളം സ്വദേശിയാണ്. ഞങ്ങളുടെ നാടിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് മൂഴിക്കുളം ശാല ആരംഭിക്കുന്നത്. അതിനു മുമ്പ് 10-12 വർഷം DC ബുക്സിൻ്റെ മാനേജരായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. ആ DC ബുക്സിൽ ജോലി ചെയ്യുന്ന സമയത്താണ് സ്വാമി രാമ എഴുതിയ Living with the Himalayan Masters എന്ന പുസ്തകം വായിക്കുന്നു. അത് എൻ്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് മാറുകയാണ് ചെയ്തത്. അതിനെ തുടർന്നിട്ടാണ് മൂഴിക്കുളം ശാല ഇവിടെ എറണാകുളത്ത് 2003 മാർച്ച് 19-ാം തീയതി മൂഴിക്കുളം ശാല ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. പിന്നീട് കേരളത്തിൽ നടന്ന പല ജനകീയ സമരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ മൂഴിക്കുളം ശാലയുടെ മുഴു സമയ പ്രവർത്തനത്തിലാണ് ഇപ്പോൾ. മൂഴിക്കുളം ശാലയാണ് എൻ്റെ ജീവിതം. എൻ്റെ ജീവിതം തന്നെയാണ് മൂഴിക്കുളം ശാല എന്ന് പറയാം. മൂഴിക്കുളം ശാല ആരംഭിച്ചിട്ട് 21 വർഷമായി. മൂഴിക്കുളം ശാല പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് പരിസ്ഥിതി, നാട്ടറിവ്, പൈതൃകം, ക്ലൈമറ്റ് ചേഞ്ച് എന്നീ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇപ്പോൾ ഈ ഇതുവരെ 21 വർഷമായിട്ട് പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളെയും ലോക്കൽ is our future എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രേംകുമാറിന്റെ ജീവിതം മൂഴിക്കുളം ശാലയുടെ ചരിത്രം കൂടിയാണ്. പരിസ്ഥിതി, നാട്ടറിവ്, പൈതൃകം തുടങ്ങിയ മേഖലകളെ ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന മൂഴിക്കുളം ശാലയുടെ ജീവനാഡിയും ഡയറക്ടറുമാണ് ഇദ്ദേഹം. 12 വർഷക്കാലം DC ബുക്സിന്റെ മാനേജറായതിനു ശേഷമാണ് 2003 മാർച്ച് 19-ന് മൂഴിക്കുളം ശാല രൂപീകരിച്ചത്. ക്യാമ്പസ് മൂഴിക്കുളം ശാലയുടെ ആക്ടിവിറ്റി സെന്റർ എന്ന പേരിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. 2 ഏക്കർ 40 സെന്റർ സ്ഥലത്ത് ഇത് വ്യാപിച്ചു കിടക്കുന്നു. തുടക്കത്തിൽ ട്രസ്റ്റ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ കമ്പനിയായി മാറി. 200 രൂപയ്ക്ക് 10 രൂപയുടെ 1,50,000 ഷെയർ നൽകാനുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുക. ശാല ക്യാമ്പസിൽ 52 വീടുകളുണ്ട്. പ്രകൃതി സൗഹൃദവും ചിലവ് കുറഞ്ഞതുമായ വീടുകളാണ് പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. 30ഓളം വീടുകളിൽ 70ഓളം പേർ താമസിച്ചു വരുന്നു. 23 നാലുകെട്ടും 29 ഒറ്റമുറി വീടുകളാണുമുള്ളത്. നാലുകെട്ട് 5 സെന്റിലും ഒറ്റമുറി 1 സെന്റിലുമാണ്. ക്യാമ്പസ് ശാലയ്ക്കും വീടുകൾക്കും മതിൽക്കെട്ടുകളിൽ നിന്നാണ് ഏറെ സവിശേഷത. ശാലയുടെ പടിപ്പുര മാലോകർക്കായി എപ്പോഴും തുറന്നു കിടക്കുന്നു. വാച്ച്മാനുമില്ല, CCTV ക്യാമറകളില്ല. റോഡുകളാകട്ടെ മൺപാതകളും. രാസവളം, കീടനാശിനി, കളനാശിനി ഉപയോഗിക്കുന്നില്ല. കരിയില കത്തിക്കാതെ ചെടികളുടെ കടയ്ക്കൽ പുതുതായി നിക്ഷേപിക്കുന്നു. ഫലവൃക്ഷങ്ങളും പച്ചക്കറികളും ഉണ്ട്. ഇങ്ങനെ നീണ്ടുപോകുന്നു മൂഴിക്കുളം ശാലയുടെ വൃത്താന്തങ്ങൾ. നാലുകെട്ട് വീടിന് 250 രൂപയും ഒറ്റമുറി വീടിന് 100 രൂപയുമാണ് വാടക വാങ്ങിക്കുന്നത്. എല്ലാ മാസവും കമ്മ്യൂണിറ്റി കിച്ചൺ ഇവിടെ നടത്തി വരുന്നു. എല്ലാ അടുക്കളകളും അടച്ചുപൂട്ടി ഒരടുപ്പ് കൂട്ടി ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്ത് ഭക്ഷിക്കുന്നതാണ് കമ്മ്യൂണിറ്റി കിച്ചൺ. പ്രേംകുമാറിന്റെ സാമൂഹ്യ പ്രവർത്തന പന്താവിൽ നിന്നാണ് ഇത്തരം ആശയങ്ങൾ ഉദിച്ചു വന്നത്. നിരവധി ജനകീയ സമരങ്ങളുടെ നായകനായും പ്രവർത്തകനായും ഇദ്ദേഹം ജ്വലിച്ചു നിന്നു. ബയോഡൈവേഴ്സിറ്റി അവാർഡ് അടക്കം നിരവധി പുരസ്കാരങ്ങൾ പ്രേംകുമാറിനെ തേടിയെത്തി. പ്രകൃതി പാഠങ്ങൾ, അതിജീവനം എന്നീ 2 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളം വട്ടെഴുത്ത് കലണ്ടർ 15 വർഷമായി പ്രസിദ്ധീകരിച്ചു വരുന്നു. ഞാറ്റുവേല കലണ്ടർ, ഞാറ്റുവേല ക്ലോക്ക് എന്നിവയും ഈ കലാകാരൻ ചെയ്തു വരുന്നു. വേവിക്കാത്ത ഭക്ഷണത്തിന്റെ കാർബൺ ന്യൂട്രൽ സന്ധിയും ഇവിടെ ഒരുക്കാറുണ്ട്. കൂടാതെ നാട്ടുചന്തയും തണ്ണീർ പന്തലും നടത്തി വരുന്നുണ്ട്. പരിസരം നമ്മുടെ ഭാവി എന്ന കാഴ്ചപ്പാടോടെയാണ് പ്രേംകുമാർ പ്രവർത്തനം നടത്തി വരുന്നത്. 67-ാം വയസ്സിലും യുവത്വത്തിന്റെ പ്രസരിപ്പിലാണ് പ്രേംകുമാർ. അച്ഛൻ TNR പൊതുവാളും അമ്മ സരസ്വതി പിഷാരസിയാറുമാണ്. കർണാടക സംഗീതജ്ഞൻ വിവേക്, വിനീത് എന്നിവർ മക്കൾ. ചാലക്കുടി പുഴയുടെ മനോഹര തീരത്തുള്ള സുഗതമായ ഒരു ആവാസ വ്യവസ്ഥയാണ് മൂഴിക്കുളം ശാല. കർക്കിടക മാസ തീർത്ഥയാത്രയിലെ നാലമ്പലങ്ങളിൽ ഒന്നായ ലക്ഷ്മണ ക്ഷേത്രത്തിനു സമീപം പൈതൃക കലകളുടെ സമ്പന്നതയിൽ ശാലാചാരുത ചൊഴിഞ്ഞു നിൽക്കുന്നു. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളുടെ നിറവിലേക്ക് ബഹുജനങ്ങളുടെ അത്യാകർഷകമായ ഒരു ഇടമാക്കി ശാലയെ മാറ്റിത്തീർത്തിരിക്കുകയാണ് TR Premkumar. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
KSRTCയുടെ നിയന്ത്രണത്തിൽ ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ ചിറ്റൂരിൽ. ചിറ്റൂർ തത്തമംഗലം റോഡിൽ ചിറ്റൂർ പുഴയുടെ കരിയിലയായി സ്ഥിതി ചെയ്യുന്ന KSRTC ഡിപ്പോയിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നത്. 5.5 ഏക്കറിലധികം വരുന്ന സ്ഥലത്താണ് KSRTC depot. അതിൽ ഒഴിഞ്ഞുകിടക്കുന്ന നിരപ്പായ സ്ഥലത്താണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ്, പൊതുമരാമത്ത്, KSRTC എന്നിവയുടെ നേതൃത്വത്തിൽ സ്ഥലപരിശോധന നടത്തി. സ്ഥലം അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും റിപ്പോർട്ട് മന്ത്രിക്ക് നൽകുകയും ചെയ്തു. ഡ്രൈവിംഗ് സ്കൂൾ ആരംഭിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. അര ഏക്കറോളം സ്ഥലമാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്താനായി വേണ്ടത്. നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായി കണ്ടെത്തിയ സ്ഥലത്ത് കേടായ കുറച്ച് ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. പണി ആരംഭിക്കുന്നതിന് മുൻപായി ഇവ മാറ്റാമെന്ന് ഡിപ്പോ അധികൃതർ അറിയിച്ചു. KSRTCയുടെ കീഴിൽ 22 ഡ്രൈവിംഗ് സ്കൂളുകളാണ് ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്ന 11 സ്കൂളുകളിൽ ഒരെണ്ണമാണ് ചിറ്റൂരിലേത്. പ്രധാന റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം ഉള്ളിലേക്ക് മാറിയാണ് ചിറ്റൂർ ഡിപ്പോ. അതുകൊണ്ട് തന്നെ ടെസ്റ്റിന് വരുന്നവർക്ക് സൗകര്യപ്രദമാണ്. ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷ, 4 ചക്ര വാഹനങ്ങൾ, ഹെവി മോട്ടോർ ഡ്രൈവിംഗ് തുടങ്ങിയ ടെസ്റ്റുകൾ ഇവിടെ നടത്താനാകും. MLA fund ഉപയോഗിച്ച് നിർമ്മിച്ച യാർഡിന്റെ സമീപത്തായാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സൗകര്യമൊരുക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എസ്റ്റേറ്റ് തയ്യാറാക്കി ഒരു മാസത്തിനകം പണി പൂർത്തീകരിച്ച് ഡ്രൈവിംഗ് സ്കൂളിന്റെ പ്രവർത്തനം തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സ്ഥലം MLA കൂടിയായ മന്ത്രി K Krishnankutty പറഞ്ഞു. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കാൻ സംസ്ഥാനത്ത് കേന്ദ്രം ഒരുങ്ങുന്നു. ടെൻഡർ ഉടൻ. 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിക്കണമെന്ന് കേന്ദ്ര നിർദ്ദേശം പ്രകാരം വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാൻ ഉടൻ ടെൻഡർ വിളിക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar നിയമസഭയിൽ അറിയിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള പഴയ വാഹനങ്ങൾ പൊളിക്കുന്നതിന് പകരമായി കേന്ദ്ര ധനസഹായമായി 150 കോടി രൂപ ലഭിക്കാനുണ്ട്. ഈ തുക ലഭിക്കാൻ പൊളിക്കൽ കേന്ദ്രത്തിന്റെ സാക്ഷ്യപത്രം വേണം. ഇതിനാണ് നടപടികൾ വേഗത്തിലാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
സഹപാഠിയുടെ മരണം ഞെട്ടലോടെ മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ. Palakkad ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിയെ കഴിഞ്ഞ ദിവസം ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ ഞെട്ടലോടെ സഹപാഠികൾ. രണ്ടാം വർഷ MBBS വിദ്യാർത്ഥി കൊല്ലം കുരിപ്പുഴ കളവിൽ വീട്ടിൽ KM വിഷ്ണുവിനെയാണ് രാത്രി 9:45 മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഹോസ്റ്റലിൽ നാലാം നിലയിൽ 3 പേർ താമസിക്കുന്ന മുറിയാണിത്. മറ്റു രണ്ട് വിദ്യാർത്ഥികൾ രാത്രി ഭക്ഷണം കഴിക്കാൻ പുറത്തുപോയ സമയത്താണ് സംഭവമെന്ന് പറയുന്നു. 9:45 ഇവർ തിരിച്ചെത്തുമ്പോൾ വിഷ്ണു വാതിൽ തുറന്നില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. തുടർന്ന് വാതിലിന്റെ കൊളുത്ത് തകർത്ത് വിദ്യാർത്ഥികൾ മുറിക്കുള്ളിൽ കയറി നോക്കുമ്പോൾ വിഷ്ണുവിനെ തൂങ്ങിയ നിലയിൽ കാണുകയായിരുന്നു. ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കാരണങ്ങളെക്കുറിച്ച് വ്യക്തമല്ലെന്നും അന്വേഷിച്ചു വരുന്നതേ ഉള്ളൂവെന്നും palakkad ടൗൺ സൗത്ത് police അറിയിച്ചു. അസ്വാഭാവിക മരണത്തിന് police കേസെടുത്തു. ബുധനാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് കൊല്ലത്തെ വീട്ടിലേക്ക് കൊണ്ടുപോയി. സംസ്കാരം വ്യാഴാഴ്ച നടന്നു. ഒരാഴ്ച മുമ്പ് വിഷ്ണു കൊല്ലത്തെ വീട്ടിലെത്തിയിരുന്നു. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയാണ് MBBSന് ചേർന്നത്. വിഷ്ണുവിന്റെ ബാല്യകാലം കുടുംബത്തോടൊപ്പം വിദേശത്തായിരുന്നു. 7ാം ക്ലാസ് മുതൽ നാട്ടിലെത്തി പഠനം തുടർന്നു. +2 പഠനം കൊല്ലത്തെ നീരാവിൽ SNDP യോഗം ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ മുരളീധരൻ, അമ്മ സുജ, സഹോദരി ദേവി അർച്ചന. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Trawl നിരോധനം മൂലം ഉണക്കമീൻ വിൽപ്പന ഇരട്ടിയായി, മത്സ്യലഭ്യത കുറയുന്നു. ട്രോളിംഗ് നിരോധനം മൂലം മത്സ്യലഭ്യത കുറഞ്ഞതോടെ ഉണക്കമീൻ കൂട്ടി ഭക്ഷണം കഴിക്കാമെന്ന മത്സ്യപ്രേമികളുടെ മോഹത്തിനും തിരിച്ചടി. എല്ലാ ഇനം ഉണക്കമീനുകൾക്കും വില ഇരട്ടിയോളമായി. കഴിഞ്ഞ മാസത്തേക്കാളും 100 രൂപയിലേറെയാണ് വിപണിയിൽ ഏറെ പ്രിയമുള്ള ഉണക്കമീനുകൾക്ക് കൂടിയത്. മാന്തൽ, മുള്ളൻ, അയില, സ്രാവ് ഉൾപ്പെടെയുള്ള ഉണക്കമീനുകളുടെ വില കൂടുകയാണ്. അതിൽ മത്തി കിട്ടാനില്ലെന്ന സ്ഥിതിയുമുണ്ടെന്ന് മൊത്തക്കച്ചവടക്കാർ പറയുന്നു. കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാന്തളിന് കിലോയ്ക്ക് 220 മുതൽ 240 വരെ രൂപയാണ് വില.
ട്രോളിംഗ് നിരോധനത്തിന് മുമ്പ് ഇത് 120 രൂപയ്ക്കടുത്തായിരുന്നു. മുള്ളൻ മീനിന് 100 രൂപയുണ്ടായിരുന്നത് കിലോഗ്രാമിന് 200 രൂപയിലോളം എത്തി. അയലയ്ക്കും 100 രൂപ വർദ്ധിച്ച് 200 രൂപയായി. ഇതിന്റെ ലഭ്യതയും കുറവാണ്. ചെറിയ അയലയാണ് ഇപ്പോഴുള്ളത്. നല്ല ഇനം സ്രാവ് ലഭിക്കണമെങ്കിൽ കിലോഗ്രാമിന് 500 മുതൽ 520 രൂപ വരെ നൽകണം. 50 രൂപയോളമാണ് സ്രാവിന് കൂടിയത്. ചില്ലറ വിപണിയിൽ പലയിടത്തും ഇതിലും വില കൂടിയിട്ടുണ്ട്. മത്തിക്ക് വില കൂടിയതോടെ ഉണക്കമത്തി തീരെ വരാതായെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. കടൽ മത്സ്യങ്ങളുടെ ലഭ്യതയെ ആശ്രയിച്ചാണ് ഉണക്കമീനുകളും വിപണിയിലെത്താറുള്ളത്. ട്രോളിംഗ് നിരോധനം കഴിയും വരെ വില ഉയർന്നു നിൽക്കാനാണ് സാധ്യതയെന്ന് മൊത്ത കച്ചവടക്കാർ പറയുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉണക്ക മത്സ്യവരവും കുറഞ്ഞിട്ടുണ്ട്. മാന്തൽ ഗുജറാത്തിൽ നിന്നാണ് കൂടുതലായി എത്തുന്നത്. മുള്ളനും മത്തിയും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്നുണ്ട്. സ്രാവ് കൊൽക്കത്തയിൽ നിന്നാണ് സംസ്ഥാനത്തെത്തുന്നത്. പഴമ്പാലക്കോട് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ആശ്രയം വാടക വീടുകൾ. എല്ലാ സൗകര്യമുള്ള മനോഹരമായ 3 നില ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് 3 വർഷം. എന്നിട്ടും പഴമ്പാലക്കോട് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ആശ്രയം വാടക വീടുകൾ. ഹോസ്റ്റൽ പ്രവർത്തിക്കാൻ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കാൻ പുതിയ തസ്തികത സൃഷ്ടിക്കാനോ താൽക്കാലിക നിയമനത്തിനോ സർക്കാർ തയ്യാറാകാത്തതാണ് കാരണം. പട്ടികവർഗ വികസന വകുപ്പ് 4.55 കോടി രൂപ ഉപയോഗിച്ചാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിനും ഹോസ്റ്റലിനും കെട്ടിടം നിർമ്മിച്ചത്. ആരോഗ്യവകുപ്പിന് കീഴിലാണ് diploma in health inspector course നടത്തുന്നത്. വിദ്യാർത്ഥികളിൽ 80% പട്ടികജാതി വിഭാഗക്കാരും 10% വീതം പട്ടികവർഗ ജനറൽ വിഭാഗക്കാരുമാണ്. 2008-ലാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഒരു ബാച്ചിൽ 32 പേർ വീതം 64 വിദ്യാർത്ഥികളാണ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളത്. ഭൂരിഭാഗം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളാണ്. സ്വകാര്യ ഹോസ്റ്റലുകളിലും പ്രദേശത്തെ വാടക വീടുകളിലുമാണ് ഇവരിൽ ഭൂരിഭാഗവും താമസിക്കുന്നത്. ഇതിന് വലിയൊരു തുക കണ്ടെത്തേണ്ടി വരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ ഗ്രാന്റാണ് ആശ്വാസം. വിലാസം തിരയാനും വെട്ടമില്ല, ഇരുട്ടിലാണ് കുഴൽമന്നം പോസ്റ്റ് ഓഫീസ്. വിലാസക്കാരന് മണി ഓർഡറും ഇന്റർവ്യൂ കാർഡുമൊക്കെ എത്തുമ്പോൾ കുഴൽമന്നം നൊച്ചുള്ളി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്ക് നെഞ്ചിടിപ്പാണ്. വിലാസം വായിച്ചെടുക്കാൻ പോലും ഇത്തിരി വെട്ടമില്ല. 1.5 മാസമായി ഇരുട്ടിലാണ് നൊച്ചുള്ളിക്കാരുടെ സ്വന്തം പോസ്റ്റ് ഓഫീസ്. മെയ് 9-ന് കുഴൽമന്നം KCB office ജീവനക്കാരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതോടെയാണ് നൊച്ചുള്ളി പോസ്റ്റ് ഓഫീസും ജീവനക്കാരായ പോസ്റ്റ് മാസ്റ്ററും പോസ്റ്റ്മാനും ഇരുട്ടിലായത്. ഒപ്പം വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന നാട്ടുകാരും. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. സാധാരണ പകൽ വെളിച്ചത്തിൽ പോലും കാര്യമായ വെട്ടമെത്താത്ത ഓടിട്ട കെട്ടിടത്തിൽ മഴക്കാലമായതോടെ കനത്ത ഇരുട്ടാണ്. വീട്ടിൽ നിന്നെത്തിച്ച ബെഡ് ലാമ്പും ടോർച്ചും പിന്നെ മൊബൈൽ ഫോണിലെ വെളിച്ചവുമൊക്കെയാണ് കത്ത് തിരയാനും രേഖകൾ തയ്യാറാക്കാനുമൊക്കെ ജീവനക്കാരുടെ ആശ്രയം. വൈദ്യുതി കുടിശ്ശിക മൂലമല്ല, മീറ്റർ മാറ്റി സ്ഥാപിച്ചതിന്റെ പേരിലാണ് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ വൈദ്യുതി വിച്ഛേദിച്ചതെന്ന് പോസ്റ്റ്മാൻ അരുൺ ചന്ദ്രൻ പറയുന്നു. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള 3 മുറികളുള്ള വാടക കെട്ടിടത്തിന്റെ ഒരു മുറിയിലാണ് പോസ്റ്റ് ഓഫീസ് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നത്. വൈദ്യുതി മീറ്റർ സ്ഥാപിച്ചത് അല്പം ഉയരത്തിലായതിനാൽ റീഡിങ്ങിനെത്തിയിരുന്ന മീറ്റർ റീഡർ വിവരങ്ങൾ കാണുന്നില്ലെന്ന് പരാതി ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കെട്ടിട ഉടമകൾ ഇടപെട്ട് മീറ്റർ താഴ്ത്തിവെച്ചത്. ഇതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Jal Jeevan മിഷനിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പൈപ്പിടാൻ പൊളിച്ച റോഡ് നന്നാക്കാത്തതിൽ നാട്ടുകാർ ദുരിതത്തിൽ. Puthupariyaram Laksham Veedu saint Thomas school road, Puthupariyaram Thazhemurali Ummini road, Laksham Veedu estate road എന്നിവിടങ്ങളിലാണ് ബുദ്ധിമുട്ടുള്ളത്. സെന്റ് തോമസ് സ്കൂളിൽ നിന്ന് ലക്ഷം വീട് കോളനി ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ കുറച്ചു ദൂരം വീതി നന്നേ കുറവാണ്. ജൽജീവൻ മിഷന്റെ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ റോഡിന്റെ കുറച്ചു ഭാഗം പൊളിക്കേണ്ടി വന്നു. കുഴികൾ മൂടി മുകളിൽ കോൺക്രീറ്റ് ചെയ്തെങ്കിലും പൊളിച്ച റോഡ് നന്നാക്കിയില്ല. ഒട്ടേറെ പേർ ആശ്രയിക്കുന്ന റോഡാണിതെന്നും അവരെല്ലാം ദുരിതത്തിലാണെന്നും നാട്ടുകാരനായ ഇസ്മായിൽ പറയുന്നു. ഉമ്മിനിയിലേക്കുള്ള റോഡിൽ താഴെ മുരളി ഭാഗത്ത് ഇത്തരത്തിൽ പലയിടത്തും കോൺക്രീറ്റ് മാത്രം ചെയ്ത സ്ഥലങ്ങളുണ്ട്. പൈപ്പിട്ട ഭാഗങ്ങളിൽ കുഴിമൂടി മിക്ക ഭാഗത്തും കോൺക്രീറ്റ് ചെയ്തെങ്കിലും റോഡ് പുതുക്കുന്ന പ്രവൃത്തികൾ ജൽജീവൻ മിഷൻ അധികൃതർ ചെയ്തില്ലെന്ന് പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് PR Bindu പറഞ്ഞു. അത് പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ഇതിനെല്ലാമുള്ള തുക ലഭിക്കാൻ പദ്ധതി ചെലവിന്റെ രേഖ ജലവിഭവ വകുപ്പിന് സമർപ്പിക്കാനുള്ള നടപടിയെടുക്കേണ്ടതുണ്ടെന്നും ബിന്ദു പറഞ്ഞു. ഇനി ആരോഗ്യം. ടൈപ്പ് 2 പ്രമേഹമുള്ള സ്ത്രീകളിൽ ഗർഭാശയ അർബുദം വരാനുള്ള സാധ്യത കൂടുതലെന്ന് ICMR. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടാൻ കാരണമാകുന്ന ഡയബറ്റിക് മെലിറ്റിക്സ് എൻഡോമെട്രിയൽ ക്യാൻസറിന്റെ കോശങ്ങളുടെ വളർച്ചയ്ക്കും വ്യാപനത്തിനും കാരണമാകുന്നുവെന്ന് ICMR ചൂണ്ടിക്കാണിക്കുന്നു. സ്ത്രീകളിൽ ഗർഭാശയ അർബുദം വ്യാപിച്ചു വരുന്നതിന് സമാന്തരമായി ഡയബറ്റിക് മെലിറ്റിസ് വ്യാപനം സമീപ വർഷങ്ങളിൽ ഭീകരമായി വർദ്ധിച്ചു വരുന്നതായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രമേഹ രോഗികളല്ലാത്ത സ്ത്രീകളെ അപേക്ഷിച്ച് ടൈപ്പ് 2 ഡയബറ്റിസ് മെലിറ്റസ് ഉള്ള സ്ത്രീകൾക്ക് എൻഡോമെട്രിയൽ ക്യാൻസർ വരാനുള്ള സാധ്യത 50% കൂടുതലാണെന്നും പുതിയ പഠനത്തിൽ പറയുന്നു. ടൈപ്പ് 2 ഡയബറ്റിസ് മെലിറ്റസിന്റെ ഇൻസുലിൻ പ്രതിരോധം, ഹൈപ്പർ ഇൻസുലിനീമിയ എന്നീ സവിശേഷതകൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രമേഹത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായ ക്ഷീണവും അമിതവണ്ണവും പലപ്പോഴും ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. അമിതഭാരം ആരോഗ്യകരമായ ഹോർമോൺ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് പ്രമേഹത്തിൽ ഉയർന്ന ഇൻസുലിൻ നിലയിലേക്ക് നയിക്കുന്നു. ഈ ഹോർമോൺ അസന്തുലിതാവസ്ഥ ഗർഭാശയ അർബുദത്തിൽ കാണപ്പെടുന്ന അനിയന്ത്രിതമായ കോശവളർച്ചയ്ക്കും കാരണമായേക്കാം. പ്രമേഹ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ എൻഡോമെട്രിയൽ ക്യാൻസർ കോശങ്ങളുടെ വ്യാപനം വഷളാക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടക്കന്തറ വലിയ കുളം നികത്താനുള്ള ശ്രമം പ്രദേശവാസികൾ തടഞ്ഞു. മുൻ മന്ത്രിയും CPIM നേതാവുമായ ടി ശിവദാസ മേനോൻ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ യോഗം നടത്തി CPIM. ചെറുതുരുത്തിയിൽ ട്രെയിനിന്റെ എഞ്ചിനും ബോഗിയും വേർപെട്ടു. അട്ടപ്പാടി ചുരത്തിൽ ഗതാഗത തടസ്സം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.